അണുബോംബിന്റെ കാര്യം പറഞ്ഞ് സ്വയം ആശ്വസിക്കുമ്പോഴും പാകിസ്ഥാൻ ഒന്നും ചെയ്യാനാവാത്ത നിരാശയിൽ. ഇന്ത്യ തകർത്തെറിഞ്ഞത് ഭീകര ക്യാമ്പായതിനാലും പാക് പൗരന്മാർ സുരക്ഷിതരായതിനാലും തിരിച്ചടി അസാധ്യം. ഭീകരർക്ക് പാലുകൊടുത്തും നുഴഞ്ഞു കയറാനുള്ള അഭ്യാസങ്ങളുമല്ലാതെ കാര്യമായ തിരിച്ചടി ഉണ്ടാവാൻ ഇടയില്ല എന്ന് സൂചനകൾ. പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകി അമേരിക്കയും. പാക് മണ്ണിലെ ഭീകരർക്കെതിരെ ഉടൻ നടപടി വേണമെന്ന് ട്രംപ് ഭരണകൂടം. ഇനി അതിർത്തിയിൽ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്നു കാണാം. ഇന്ത്യയിൽ തിരിച്ചടിക്കുമെന്നാണ് പാകിസ്ഥാന്റെ പ്രഖ്യാപിത നിലപാട്. ഡൽഹിയിൽ പാക് പതാക ഉയർത്തുമെന്ന് വീമ്പ് പറയുന്നവർ പോലും പാകിസ്ഥാൻ രാഷ്ട്രീയക്കാർക്കിടയിലുണ്ട്. എന്നാൽ കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാന് നന്നായി അറിയാം. പന്ത്രണ്ട് മിറാഷ് യുദ്ധവിമാനങ്ങൾ എത്തി ബോംബിട്ട് പോയിട്ടും പാക് വ്യോമസേനയ്ക്ക് ഒന്നും ചെയ്യാനായില്ല. റഡാറുകളുടെ കൺമുന്നിൽ ഇന്ത്യൻ വിമാനം എത്തിയതുമില്ല. പന്ത്രണ്ട് ഇന്ത്യൻ പോർവിമാനങ്ങളും ഒരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ചു മടങ്ങി. കരുതലോടെ നടത്തിയ ആക്രമണമായിരുന്നു ഇന്ത്യയുടേത്. അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന് പോലും ഇട നൽകാത്ത ആക്രമണം. ഭീകര കേന്ദ്രങ്ങളിൽ മാത്രം നടപടിയൊതുക്കി. പാക് പൗരന്മാരെ നോവിക്കാതെയായിരുന്നു ഇന്ത്യയുടെ വായുസേന ലക്ഷ്യം നിറവേറ്റിയത്. അതുകൊണ്ട് ഇത് ഭീകരർക്കെതിരായ പോരാട്ടമായി ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്നു. അതുകൊണ്ട് പാകിസ്ഥാന് തിരിച്ചടി അസാധ്യവുമാണ്. ഇതിനിടെ പാകിസ്ഥാന് മുന്നറിയിപ്പുമായി അമേരിക്കയും രംഗത്തെത്തി. ഇന്ത്യയുടെ വ്യോമാതിർത്തി ലംഘനം ഗുണകരമാകുമെന്നാണ് പാകിസ്ഥാൻ പ്രതീക്ഷ. അന്താരാഷ്ട്ര തലത്തിൽ ഇരയുടെ പരിവേഷം നേടാനും പാകിസ്ഥാൻ ശ്രമിച്ചു. എന്നാൽ ആരും പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നില്ല. ചൈന പോലും ആത്മസംയമനം പാലിക്കണമെന്നാണ് പാകിസ്ഥാനോട് ആവശ്യപ്പെടുന്നത്. അതിനിടെയാണ് അമേരിക്കയിലെ ട്രംപ് ഭരണകൂടം മുന്നറിയിപ്പുമായി രംഗത്തെത്തുന്നത്. ഇന്ത്യക്കെതിരെ സൈനിക നടപടി പാകിസ്ഥാൻ സ്വീകരിക്കരുതെന്നും പാക് മണ്ണിലെ ഭീകരതയ്ക്കെതിരെ ഉടൻ നടപടി വേണമെന്നുമാണ് ട്രംപ് ഭരണകൂടത്തിന്റെ ആവശ്യം. ജെയ്ഷെ മുഹമ്മദ് ഭീകരർക്കെതിരെയുള്ള ശക്തമായ നിലപാടാണ് പാകിസ്ഥാൻ എടുക്കുന്നത്. മസൂദ് അസർ ഇപ്പോഴും പാകിസ്ഥാനിൽ സുഖജീവിതം നയിക്കുന്ന പശ്ചാത്തലത്തിലാണ് പാകിസ്ഥാന് അമേരിക്കയുടെ മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ പാകിസ്ഥാൻ അതിർത്തി കടന്ന് ആക്രമിക്കില്ല. പാകിസ്ഥാനിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ തണുപ്പിക്കാൻ തീവ്രവാദികൾക്ക് രഹസ്യ പിന്തുണയും നൽകും. നിയന്ത്രണ രേഖയിൽ സ്ഥിരം വെടിയുതിർക്കും. ഇതിന്റെ മറവിൽ പാക് അധിനിവേശ കശ്മീരിൽ നിന്ന് തീവ്രവാദികളെ കാശ്മീരിലെത്തിക്കും. വേണ്ട ആയുധവും സഹായവും നൽകും. ഇതിലൂടെ ഇന്ത്യക്കെതിരെ ഒളിയുദ്ധമാണ് പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത്. ഇന്നത്തെ നിലയ്ക്ക് തുറന്ന പോരിന് സാധ്യത വളരെ കുറവാണ്. രാജ്യത്തിനകത്ത് ഭീകര കേന്ദ്രം പ്രവർത്തിക്കുന്നതോ അവിടെ നിന്ന് യുവാക്കളെ പരിശീലിപ്പിച്ച് ഇന്ത്യയിലേക്ക് തള്ളിവിടുന്നതോ പാകിസ്ഥാൻ ഒരിക്കലും സമ്മതിക്കാറില്ല. ബാലാകോട്ടിലെ ഇന്ത്യൻ ആക്രമണം അവർ അംഗീകരിക്കാത്തത് അതുകൊണ്ടാണ്. അവിടെ നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നും അതിർത്തി കടന്ന ഇന്ത്യൻ പോർവിമാനങ്ങളെ പാക് വിമാനങ്ങൾ തുരത്തി എന്നുമാണ് പാകിസ്ഥാന്റെ ഔദ്യോഗിക വിശദീകരണം. രക്ഷപ്പെടുന്നതിനിടയിൽ ഇന്ത്യൻ വിമാനങ്ങൾ ധൃതിയിൽ സ്ഫോടക വസ്തുക്കൾ ഒഴിവാക്കിയത്രേ. അതിനു തെളിവായി ചില ചിത്രങ്ങളും പാകിസ്ഥാൻ പുറത്തുവിട്ടിട്ടുണ്ട്.
ഇന്ത്യയുടെ അപ്രതീക്ഷിത നീക്കമുണ്ടാക്കിയ അമ്പരപ്പും ജാള്യതയും നാശനഷ്ടവും മറയ്ക്കാനും സ്വന്തം ജനതയെയും അന്താരാഷ്ട്ര സമൂഹത്തെയും ബോധ്യപ്പെടുത്താനും മാത്രമാണിത്. ഇങ്ങനെ പറയുന്നത് കൊണ്ട് തന്നെ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ച് പുതിയ ചർച്ചയ്ക്ക് പാകിസ്ഥാൻ തയ്യാറാകില്ല. എന്നാൽ യുദ്ധമെങ്കിൽ യുദ്ധം എന്ന നിലപാടിലാണ് ഇന്ത്യ. ഇന്ത്യൻ വ്യോമസേന അതിർത്തി കടന്നെന്ന് പാക് വിദേശകാര്യമന്ത്രി ഷാ മുഹമ്മദ് ഖുറേഷിയും സൈനിക വക്താവ് മേജർ ജനറൽ ആസിഫ് ഗഫൂറും ചൊവ്വാഴ്ച രാവിലെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. ഇസ്ലാമാബാദിനടുത്തുള്ള ബാലാക്കോട്ടിലല്ല, പാക് അധിനിവേശ കശ്മീരിലെ ബാലാക്കോട്ടിലാണ് ഇന്ത്യ ആക്രമണം നടത്തിയതെന്നാണ് അവരുടെ ഭാഷ്യം.